പൂരനഗരിയിൽ കരിമരുന്നിന്റെ ആകാശപൂരം തീർക്കാൻ തിരുവമ്പാടി Paramekkavu വിഭാഗങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. പ്രേക്ഷക ലക്ഷങ്ങളിൽ പ്രകമ്പനങ്ങളും വർണ്ണ വെളിച്ച വിസ്മയങ്ങളും സൃഷ്ടിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം.
Pooram ഒരു വിസ്മയ അനുഭവവും വെടിക്കെട്ട് സിരകളിൽ പടരുന്ന പൂരലഹരിയുമാണ്. പൂരക്കാഴ്ചകൾക്കൊപ്പം പൂരപ്രേമികൾക്ക് ദൃശ്യശ്രാവ്യ വിരുന്നൊരുക്കാനുള്ള തിരുവമ്പാടി Paramekkavu വിഭാഗങ്ങളുടെ വെടിക്കെട്ടൊരുക്കം അന്തിമഘട്ടത്തിലാണ്. നൂറ്റാണ്ടുകൾ പിന്നിട്ട പൂരചരിത്രത്തിൽ ഇതാദ്യമായി Paramekkavu തിരുവമ്പാടി വിഭാഗങ്ങൾക്കായി ഒരാളാണ് വെടിക്കെട്ടൊരുക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ തിരുവമ്പാടി വിഭാഗത്തിൻ്റെ വെടിക്കെട്ട് ചുമതലക്കാരനായിരുന്ന മുണ്ടത്തിക്കോട് സ്വദേശി PM സതീശാണ് ഇത്തവണ ഇരുവിഭാഗങ്ങൾക്കുമായി വെടിക്കെട്ടൊരുക്കുന്നത്. ചരിത്രത്തിലാദ്യമായി ഇങ്ങനെയൊരു അവസരം ലഭിച്ചത് ഭാഗ്യമായി കരുതുന്നുവെന്ന് PM Satheesh TCVയോട് പറഞ്ഞു.
ഇതൊരു ഭാഗ്യമായിട്ട് കണക്കാക്കണം. രണ്ട് ടീമിൻ്റെയും ഒരാൾ ചെയ്യുന്നത് അപൂർവമായിട്ടൊരു നിമിഷമാണ്. എനിക്ക് 44 വയസ്സായി. ഞാൻ 44 വയസ്സ് വരെ ഇതിൽ തന്നെയാണ്. പ്രധാനമായിട്ടും ഇപ്രാവശ്യം കാവശ്ശേരി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെയാണ് പ്രധാനം. ഞങ്ങളങ്ങനെ വലിയ പണികൾക്ക് പോകാറ്. ഇവിടെ മാത്രമാണ് നമ്മൾ വലിയ പണികൾക്ക് വരാറുള്ളൂ. അത് ഭംഗിയായിട്ട് ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഓലമാലപ്പടക്കവും ഗുണ്ടും അമിട്ടും കുഴിമിന്നലുമൊക്കെയായി കാണികളെ ആവേശത്തിൽ ആറാടിക്കുന്ന വെടിക്കെട്ടിന് സുരക്ഷയാകാൻ വിപുലമായ സംവിധാനങ്ങൾ സജ്ജമായി കഴിഞ്ഞു. മാനത്ത് വർണ്ണം ചൊരിയുന്ന സൂര്യകാന്തി, flash flash, silver fish, LED തുടങ്ങിയ മുൻവർഷങ്ങളിലെ അമിട്ടുകൾക്ക് പുറമെ ഹൃദയത്തിൻ്റെ ആകൃതിയിൽ മാനത്ത് വിരിയുന്ന പ്രേമലു, മാനത്ത് പൊട്ടിവിരിഞ്ഞ് താഴേക്ക് ഊർന്നിറങ്ങുന്ന ഗുണ കേവ്, ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യമായ ഗഗൻയാൻ തുടങ്ങിയ സ്പെഷ്യൽ അമിട്ടുകളും ചില രഹസ്യ ഇനങ്ങളും ഇത്തവണത്തെ വെടിക്കെട്ടിൻ്റെ സവിശേഷതകളാണ്. Festival desk, TCV.